Very useful sentences in Hindi and English. Hindi और अंग्रेज़ी में बहुत उपयोगी വാക്യം. ഹിന്ദിയിലും ഇംഗ്ലീഷിലും വളരെ ഉപയോഗപ്രദമായ വാക്യങ്ങൾ. Very easy to say. Very easy to say. कहना बहुत आसान है. कहना बहुत आसान है. പറയാൻ വളരെ എളുപ്പമാണ്. പറയാൻ വളരെ എളുപ്പമാണ്. कहना പറയൽ, बहुत വളരെ, आसान है എളുപ്പമാണ്. Again and again. Again and again. Bar bar. Bar bar. വീണ്ടും വീണ്ടും. ബാർ എന്ന് പറഞ്ഞാൽ വീണ്ടും. ബാർ ബാർ വീണ്ടും വീണ്ടും. Again and again. Bar bar വീണ്ടും വീണ്ടും. I need it. I need it. मुझे इसकी ज़रूरत है. मुझे इसकी ज़रूरत है. എനിക്ക് ഇത് വേണം. I need it. मुझे इसकी ज़रूरत है. मुझे എനിക്ക്, इसकी ഇതിൻ്റെ, ज़रूरत है ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇത് വേണം. I need it. Look around. Look around. चारों ओर देखो. चारों ओर देखो. ചുറ്റും നോക്കൂ. चारों ചുറ്റും, ओर चारों ओर ചുറ്റും, देखो നോക്കൂ. It's very clear. It's very clear. यह बहुत स्पष्ट है. यह बहुत स्पष्ट है. ഇത് വളരെ വ്യക്തമാണ്. ഇത് വളരെ വ്യക്തമാണ്. यह ഇത്, बहुत വളരെ, स्पष्ट है വ്യക്തമാണ്. It's very clear. Squeeze the lemon. Squeeze the lemon. नींबू निचोड़ें. नींबू निचोड़ें. നാരങ്ങ പിഴിഞ്ഞെടുക്കൂ. സ്ക്വീസ് പിഴിയുക, the lemon നാരങ്ങ, नींबू निचोड़ें नींबू എന്ന് പറഞ്ഞാൽ നാരങ്ങ, निचोड़ें പിഴിഞ്ഞെടുക്കൂ. They are on the way. They are on the way. वे रास्ते में है. वे रास्ते में है. അവർ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർ ഓൺ the way ആണ്. They are on the way. वे they അല്ലെങ്കിൽ അവർ, रास्ते में വഴിയിൽ, है ആണ്, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, വഴിയിലാണ്, യാത്രയിലാണ്.
I wanted to be there. I wanted to be there. ആ മേം വഹാം ഹോന ചാഹത്താ താ. മേം വഹാം ഹോന ചാഹത്താ താ. മേം ഞാൻ, വഹാം അവിടെ, ഹോന ചാഹത്താ താ ഉണ്ടാകണമായിരുന്നു അല്ലെങ്കിൽ ഉണ്ടാകണമെന്ന് എനിക്ക് തോന്നി. അവിടെ ഉണ്ടാ ഉണ്ടായിരിക്കണമെന്ന് അല്ലെങ്കിൽ ഉണ്ടാകി ഉണ്ടാകേണ്ടതായിരുന്നുവെന്ന് എനിക്ക് തോന്നി. മേം വഹാം ഹോന ചാഹത്താ താ. I wanted to be there. She was calling you. She was calling you. വഹ് തുമേ ബുലാ രഹി തി. വഹ് അവൾ അല്ലെങ്കിൽ അവൻ, തുമേ നിങ്ങളെ, നിന്നെ, ബുലാ രഹി തി എന്ന് പറഞ്ഞാൽ വിളിക്കുകയായിരുന്നു. അപ്പം രഹീതി എന്ന് പറയുമ്പോൾ ആരാണ്? ആ ഗേളാണ്, സ്ത്രീലിംഗമാണ്. She was calling you. വ തുമേ ബുലാ രഹി തി. ഷീ എന്നുള്ളത് കൊണ്ടാണ് അവിടെ രഹീതി എന്ന് പറയുന്നത്. അവൾ നിന്നെ വിളിക്കുകയായിരുന്നു. ഇനി ആൺകുട്ടി അല്ലെങ്കിൽ ബോയ് ആണെങ്കിൽ എന്ത് പറഞ്ഞേനെ? വ തുമേ ബുലാ രഹാ ഥാ, ബുലാ രഹാ ഥാ എന്ന് പറഞ്ഞേനെ. Is the is she angry? Is she angry? ക്യാ വോ നാരാജ് ഹേ? ക്യാ വോ നാരാജ് ഹേ? അവൾ ദേഷ്യപ്പെട്ടോ? ക്യാ വോ അവൾ, നാരാജ് ഹേ ദേഷ്യപ്പെട്ടോ? ദേഷ്യം, നാരാജ് എന്ന് വെച്ചാൽ ദേഷ്യം. ക്യാ ആയതുകൊണ്ട് നാരാജ് ഹേ എന്ന് ചോദിക്കുമ്പോൾ ക്യാ വോ നാരാജ് ഹേ എന്ന് ചോദിച്ചാൽ അവൾ ദേഷ്യപ്പെട്ടോ, അവൾക്ക് ദേഷ്യമുണ്ടോ?